ഹായ് ഫ്രണ്ട്സ്, എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി Auto Deluxe Used Carsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ ന്യൂ മോഡലിൽ വന്ന ഡീസൽ സ്വിഫ്റ്റ് ആണ് പരിചയപ്പെടുന്നത്. എൺപതിനായിരം ഓടിയിട്ടുള്ളൂ. അപ്പോൾ വാഹന വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. വാഹനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല നീറ്റ് വണ്ടിയാണ്. യാതൊരുവിധ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. പിന്നെ കറക്റ്റ് കമ്പനി സർവീസ് അവൈലബിൾ ആണ്. ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിലാണ് വണ്ടി ഉള്ളത്. യാതൊരു ഡാമേജും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നിങ്ങൾക്ക് കമ്പനി കയറ്റിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കിനെ കാണിച്ചൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. ആ വണ്ടിൻ്റെ ഓരോ ഭാഗം നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ബമ്പറിൻ്റെ അടിയിൽ അങ്ങനെയൊക്കെ വന്നു എന്നല്ലാതെ വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഫ്രണ്ട് ഭാഗത്ത് നോക്കുകയാണെങ്കിലും ആ ഒരു ഫിനിഷിങ്, അതേപോലെ ബോഡി ലൈനിങ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒക്കെ ആ ഒരു ഫിനിഷിങ് ഉണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കണം. അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും വണ്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഓരോ അഭിപ്രായം നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. പറ്റുമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തണം. ടയറിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഒരു എൺപത് തൊണ്ണൂറ് ശതമാനത്തിന് നാല് ടയർ ഓടാനുണ്ട്. അപ്പോൾ അടുത്തൊരു ഇരുപത് ഇരുപത്തയ്യായിരം കിലോമീറ്ററിലേക്ക് ടയറിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കേണ്ട യാതൊരു ആവശ്യമില്ല. സൈഡ് മിററിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ ഇൻഡിക്കേറ്ററൊക്കെ വരുന്ന ടൈപ്പുള്ളൊരു സൈഡ് മിററാണ് വണ്ടിക്ക് വന്നിട്ടുള്ളത്. വണ്ടിയുടെ ഓപ്ഷൻ ഞാൻ പറഞ്ഞില്ല, വി ഡി ഐ ഓപ്ഷനിലാണ് വണ്ടി വന്നിട്ടുള്ളത്. A C, power steering, power window, central lock, air bag വരുന്നൊരു അടിപൊളി വണ്ടി കേട്ടോ. സൈഡ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഓരോ ബോഡി ലൈനിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. അതായത് വലിയ ഡാമേജോ കാര്യങ്ങളോ വന്ന് പണിപ്പിച്ചൊരു വണ്ടിയല്ല, നല്ല നീറ്റ് വണ്ടിയാണ്. ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഇതിൻ്റെ ഉടമ ഉദ്ദേശിക്കുന്ന വില വരുന്നത്. അതേപോലെ തന്നെ ടെയിൽ ലാമ്പ് കാര്യങ്ങളൊക്കെ ന്യൂ മോഡലാണ്, വളരെ കാണാൻ ഭംഗിയുള്ളൊരു ടൈപ്പാണ്. ഇതിന് ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സ്റ്റെപ്പിന് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഓടാനുള്ള സ്റ്റെപ്പിന് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഒരു പാർസൽ ട്രേ കമ്പനി തന്നെ വരുന്നുണ്ട്. ഒരു ബോക്സ് എക്സ്ട്രാ പാർട്ടിയുടെ അതിൽ കിടക്കുന്നുണ്ട്. പിന്നെ വേറെ ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല നീറ്റാണ്. അപ്പോൾ ധൈര്യമായിട്ട് നമുക്കൊരു ഫാമിലി യൂസേജിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് വണ്ടി വന്നിട്ടുള്ളത്. വണ്ടിയുടെ സൈഡ് നോക്കുകയാണെങ്കിൽ പുറകിലെ ടയറൊക്കെ നോക്കി ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം ഓടാനുള്ള ടയർ പുറകിലുണ്ട്. അപ്പോൾ ടയറിനെ കുറിച്ച് ആലോചിക്കില്ല, അലോവിയിൽ വാഹനത്തിന് വന്നിട്ടില്ല, കാരണം വി ഡി ഓപ്ഷൻ ആയതുകൊണ്ടാണ്. ഇനി ഇന്റീരിയർ നോക്കി നിങ്ങൾ, നല്ല വിശാലമായ ലെഗ് റൂം വാഹനത്തിന് വരുന്നുണ്ട്. പുറകിലെ പാർസൽ ട്രേയിലൊക്കെ സാധനം വെക്കാൻ പറ്റും. മൂന്നാൾക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന സ്പേസ് ഉണ്ട്. അതേപോലെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ഡോറിന്റെ ഭാഗത്ത് തന്നെ പവർ വിൻഡോന്റെ ബട്ടൺ, അതേപോലെ electrical adjustment, side mirror control unit, ഒരു ബൂട്ടിൽ വെക്കാനുള്ള സൗകര്യം, ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സീറ്റ്, അതേപോലെ സീറ്റ് ഫ്രണ്ടിലേക്ക് മടക്കാം. ടിൽറ്റബിൾ സ്റ്റെയറിംഗ് ആണ്. സ്റ്റെയറിംഗിൽ തന്നെ വോളിയം കൺട്രോൾ യൂണിറ്റുകളൊക്കെ വരുന്നുണ്ട്. സ്റ്റീരിയോ കമ്പനിന്റെ വരുന്നുണ്ട്. മാനുവൽ ഗിയർ ബോക്സ് ആണ് വാഹനം വരുന്നത്. ഡീസലാണ്. വർക്കിംഗ് ഒക്കെ നോക്കിയ സമയത്ത് വളരെ പക്ക വർക്കിംഗ് ആണ്. അപ്പം നിങ്ങൾക്ക് ഒരു ഫാമിലി യൂസിന് പറ്റിയൊരു വണ്ടി നിങ്ങൾ അന്വേഷിക്കേണ്ടി വേറെ ഒടുക്കും നോക്കേണ്ട, ധൈര്യമായിട്ട് വന്നോളി. വണ്ടി മലപ്പുറത്തുണ്ട്. മലപ്പുറം ഡിലക്സ് മോട്ടോഴ്സിലാണ് വാഹനമുള്ളത്. ഞാനിതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ വിളിച്ചിട്ട് വന്നാൽ മതി. ഫോട്ടോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ വിളിച്ചാൽ മതി, നിങ്ങൾക്ക് ഫോട്ടോ കാര്യങ്ങളെല്ലാം കിട്ടും. അല്ലെങ്കിൽ വാട്സപ്പിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി. ആ ഒരു വണ്ടിക്കിൻ്റെ ഡീറ്റെയിൽ ഒന്നുകൂടി പറയാം. രണ്ടായിരത്തി പത്തൊമ്പത് പതിനെട്ട് മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പിൽ, എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഡീസൽ വണ്ടി. ഇതിൻ്റെ ഒരു ആവറേജ് കണക്കനുസരിച്ചിട്ട് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് കിലോമീറ്റർ ആവറേജ് ഡീസലിന് മൈലേജ് കിട്ടുന്നുണ്ട്. ലോങ്ങിലൊക്കെ ആകുമ്പോൾ അതിലേറെ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ഡീസൽ വണ്ടി ഇപ്പം ഇന്നില്ല, അതുകൊണ്ട് നല്ല ഡിമാൻഡുമാണ്. നിങ്ങളിത് എന്തെങ്കിലും കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിന് മാർക്കറ്റ് വില നന്നായി കിട്ടുകയും ചെയ്യും. ഒരിക്കലും പൈസ ഡെഡായി കിടക്കുന്ന ഒരു അവസ്ഥ സ്വിഫ്റ്റിൻ്റെ കാര്യത്തിലൊന്നും ഒന്നും പേടിക്കണ്ട. ആ, നല്ല നീറ്റ് വണ്ടിയാണ്. അപ്പോൾ ആറര ലക്ഷം റുപ്യ ചോദിക്കുന്ന വണ്ടിയാണ്, നെഗോഷ്യബിൾ റേറ്റിലാണ്. മാത്രമല്ല നിങ്ങൾക്ക് ഇനി ബാങ്ക് ലോൺ വേണമെന്നുണ്ടെങ്കിൽ അതും ഞാൻ അറേഞ്ച് ചെയ്ത് തരാം, അതൊന്നും വിഷയമുള്ള കാര്യമല്ല. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ ഒരു വാഹനം കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ സമയം ചെലവഴിച്ചതിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.